ബിഷപ്പ് പാംപ്ലാനി
മുട്ടത്തിപ്പറമ്പുകാരോട് ചെയ്തത് കടുത്ത വഞ്ചനയാണ്, വൻ ചതിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയോട് ചെയ്തതും വൻ ചതിയാണ്. അദ്ദേഹം എറണാകുളത്തുകാരനല്ല, അദ്ദേഹം ഒരു വരത്തനാണ്, പരദേശിയാണ്, തലശ്ശേരിയിൽ നിന്ന് വന്ന താൽക്കാലിക മെത്രാനാണ്. എന്നിട്ടും എറണാകുളത്തെ ജനങ്ങൾ, വിശ്വാസികൾ അദ്ദേഹത്തെ ആത്മാർത്ഥമായി രണ്ട് കൈകളും നീട്ടി സ്വീകരിച്ചു. അദ്ദേഹത്തിനൊരു തലവേദനയും എറണാകുളത്തെ മനുഷ്യർ കൊടുത്തില്ല. അദ്ദേഹത്തിന് വേണ്ടി, ഒരു സമവായത്തിന് വേണ്ടി എറണാകുളത്തെ വിശ്വാസികൾ വിട്ടുവീഴ്ചകൾ ചെയ്തു, വിട്ടുവീഴ്ച ചെയ്തു. ഒരു കുർബാനയെങ്കിലും സിനഡ് കുർബാന അർപ്പിക്കാനായിട്ടുള്ള സമ്മതം അവിടുത്തെ ജനങ്ങൾ, അതിനുള്ള സന്മനസ് എറണാകുളത്തെ ജനങ്ങൾ, എറണാകുളം അതിരൂപതയിലെ ജനങ്ങൾ അദ്ദേഹത്തോട് കാണിച്ചു. എന്നിട്ടും അദ്ദേഹം ഈ മുട്ടത്തുപറമ്പിലെ പള്ളിയിൽ അന്ന് കഴിഞ്ഞ ഞായറാഴ്ച ആ പള്ളി കുദാശയ്ക്ക് അദ്ദേഹം ചെയ്തത് വലിയ തെറ്റായിപ്പോയി, വലിയ തെറ്റായിപ്പോയി. കാരണം ബിഷപ്പ് പാംപ്ലാനി മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. ഇവിടുത്തെ നോർമൽ കുർബാന എന്ന് പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാനക്രമം എന്ന് പറയുന്നത് ജനാഭിമുഖ കുർബാനയാണ്. ഈ ഭിത്തി കുർബാന അല്ലെന്നുണ്ടെങ്കിൽ സിനഡ് കുർബാന എന്ന് പറയുന്ന ഒരു എക്സെപ്ഷനാണ്, ഒരു വിട്ടുവീഴ്ച ജനങ്ങൾ ചെയ്തതാണ്. നമുക്കറിയാം, ഇന്നും പല രൂപതകളിലും രണ്ടും മൂന്നും പേര് മാത്രമാണ് ഈ മൂന്നര കുർബാനയ്ക്ക് ചെല്ലുന്നത്. എന്നിട്ടും അവിടുത്തെ വൈദികരും അവിടുത്തെ ജനങ്ങളും അതിന് സമ്മതം മൂളി. ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് വിട്ടുവീഴ്ച ചെയ്തത്. എന്നിട്ട് ഇങ്ങനെ ഒരവസരം വന്നപ്പോഴത്തേക്കും മുട്ടത്തുപറമ്പിലെ ജനങ്ങളുടെ പള്ളി കുദാശയുടെ സമയം വന്നപ്പോഴത്തേക്കും അദ്ദേഹം കാലുമാറി. പാംപ്ലാനി മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്, ഇത് ഇടവക ജനങ്ങളുടെ, മുട്ടത്തുപറമ്പിലെ ജനങ്ങളുടെ പള്ളിയാണ്, ജനങ്ങളുടെ ദേവാലയമാണ്, അവിടുത്തെ വിശ്വാസികൾ പടുത്തുയർത്ത ദേവാലയമാണ്. അത് പാംപ്ലാനിക്ക് വേണ്ടിയിട്ട് വേണ്ടാതീനം കാണിക്കാനും തോന്നിവാസം കാണിക്കാനുള്ളതുമല്ല. അത് പാംപ്ലാനി മനസ്സിലാക്കണം. അവിടുത്തെ ജനങ്ങൾ ബഹുഭൂരിപക്ഷവും ജനാഭിമുഖ കുർബാനയുടെ ആൾക്കാരാണ്. അവർക്കതാണ് പഥ്യം. അത് വകവയ്ക്കാതെ അതിനെ തൃണവൽക്കരിച്ചുകൊണ്ട് പാംപ്ലാനി അവിടെ തോന്നിയവാസം കാണിച്ചു. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. അൽമായ മുന്നേറ്റവും അതിരൂപത സംരക്ഷണ സമിതിയും ഇതിനെ ചൊല്ലി പാംപ്ലാനിയെ ചോദ്യം ചെയ്യുക തന്നെ വേണം. കാരണം ഇത് തുടരാൻ പാടില്ല, ഇതിനി ആവർത്തിക്കുവാൻ പാടില്ല. നോ, ആവർത്തിക്കുവാൻ പാടില്ല. Thank you very much.